ടർബോ ജോസ് ഡ്യൂപ്പല്ല, എല്ലാം ഒറിജിനൽ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ടർബോ ജോസ് ഡ്യൂപ്പല്ല, എല്ലാം ഒറിജിനൽ. അതെ, ടർബോ ജോസിന്റെ ആക്ഷൻ അഡ്വഞ്ചർ തുടരുകയാണ്. തിയേറ്ററുകളിൽ ആളുകളുടെ ഹർഷാരവം ഏറ്റുവാങ്ങിക്കൊണ്ട് ഒരുപാട് പ്രതിസന്ധികളെയും ഒരുപാട് ഡീഗ്രേഡിങ്ങിനെയും അതിജീവിച്ചുകൊണ്ട് mammookka യുടെ ടർബോ ജോസേട്ടൻ അങ്ങനെ അഴിഞ്ഞാടുകയാണ് തിയേറ്ററുകളിൽ. മഴയെയും അതുപോലെ തന്നെ മറ്റു മനുഷ്യരെയും അവരിൽ നിന്ന് നിൽക്കുന്ന എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് സിനിമയിലെ നായകനായിട്ടുള്ള ടർബോ ജോസേട്ടൻ എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ആ പ്രകടനം വില്ലനെതിരെ പ്രകടിപ്പിച്ചത്, അതേ എഫക്റ്റോടുകൂടി തന്നെ തിയേറ്ററുകളിൽ ആളുകളെ കൂട്ടിക്കൊണ്ട് അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ് ജോസേട്ടൻ. അങ്ങനെ ജോസേട്ടന്റെ ഏറ്റവും പുതിയൊരു വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. ജോസേട്ടന്റെ ആക്ഷൻ അഡ്വഞ്ചേഴ്സിനെ കുറിച്ചുള്ള മേക്കിങ്ങിനെ കുറിച്ച് വന്നിരിക്കുന്ന ഒരു വീഡിയോയാണിത്. vysakh സംവിധാനം ചെയ്ത് മിഥുൻ മാനുവലിന്റെ തിരക്കഥയിൽ megastar mammootty തകർപ്പൻ പ്രകടനവുമായി നമ്മളെല്ലാം കോരിത്തെരിപ്പിച്ച കിടിലൻ ആക്ഷൻ സ്റ്റണ്ട് രംഗങ്ങൾ ഈ പ്രായത്തിലും തനിക്ക് വഴങ്ങുമെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുന്ന megastar mammootty യുടെ തകർപ്പൻ പ്രകടനം അതുതന്നെയാണ് ചിത്രത്തെ ഏറ്റവും കൂടുതൽ മൈലേജ് നൽകുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന്. പറഞ്ഞ പ്രകാരം അടിയോടടി തന്നെയാണ് mammookka സിനിമയ്ക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നത്. അങ്ങനെ ഈ ചിത്രം ഒരു മഹാവിജയമായി ഇത്തരം പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നോട്ട് പോകുമ്പോഴും ഒരുപാട് പേർ ഈ ചിത്രത്തിനെ, പ്രത്യേകിച്ച് mammookka യുടെ എതിർചേരിയിലുള്ള ഒരുപാട് പേർ ഈ ചിത്രത്തിലുള്ള ഓരോ സ്റ്റണ്ട് രംഗങ്ങളും സി ജി ഐ ആണ്, ആക്ഷൻ ഒറിജിനൽ അല്ല, അത് mammookka യല്ല ഡ്യൂപ്പാണ് ചെയ്തിരിക്കുന്നതെന്നൊക്കെ കൃത്യമായിട്ട് അവർ പറഞ്ഞ് പ്രചരിപ്പിക്കാനുള്ള വലിയൊരു ശ്രമം, വിഫലമായ ശ്രമം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു, അത്തരത്തിലൊരു ശ്രമം നടത്തുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ ഒരു മേക്കിംഗ് വീഡിയോ mammootty യുടെ അഭ്യാസം നമ്മുടെ മുന്നിലേക്ക് കാഴ്ചവെക്കുന്ന മേക്കിംഗ് വീഡിയോകളുടെ ആദ്യ സ്റ്റെപ്പ് ഇന്ന് രാവിലെ പുറത്തു വന്നു. വൈകിട്ട് അടുത്ത സ്റ്റെപ്പും വന്നു. കിടിലൻ ആക്ഷൻ രംഗങ്ങളിൽ mammookka യ്ക്ക് അപകടം സംഭവിച്ചേക്കാവുന്ന ഒരു സ്റ്റണ്ട് സീനിനെ കുറിച്ച് vysakh മുന്നേ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. ആ രംഗം ഇന്ന് വൈകിട്ട് പ്രദർശിപ്പിച്ചപ്പോൾ രാവിലെ കൃത്യം ഒമ്പതരയോടുകൂടി ഒക്കെ വന്നിരിക്കുന്ന മറ്റൊരു വീഡിയോ ഉണ്ടായിരുന്നു. ആ മേക്കിംഗ് വീഡിയോയിൽ തോക്കെടുത്ത് കറക്കി തൻ്റെ കൈകൾ നിഷ്പ്രയാസം അമ്മാനമാടുന്ന ജോസേട്ടായിയായി mammookka അരങ്ങ് തകർക്കുന്ന ഒരു സ്റ്റുഡിയോ രംഗം, ഷൂട്ടിംഗ് രംഗം നമ്മൾ കണ്ടു. അത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ mammookka അത് ചെയ്തതാണെന്ന് ആ ഒരു ഒറ്റ ഷോട്ടിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പലപ്പോഴും mammookka യെ അതിക്രമിച്ച് ആക്രമിക്കാൻ ശ്രമിക്കുന്ന വിരോധികളുടെ അണ്ണാക്കിൽ പിരിവെട്ടുന്ന രീതിയിലുള്ള കിടിലൻ രംഗമാണ് mammookka ഈ പ്രായത്തിലും അതിൽ ചെയ്തു വെച്ചിരിക്കുന്നത്. ഡ്യൂപ്പല്ല, എല്ലാം ഒറിജിനൽ തന്നെ. തോക്കുകൊണ്ട് mammoottyയുടെ കിടിലൻ അഭ്യാസ പ്രകടനമായ ആ മേക്കിംഗ് വീഡിയോ വൈറലായി മാറിക്കഴിഞ്ഞു. turbo സിനിമയിലെ mammoottyയുടെ ആക്ഷൻ സീക്വൻസ് മേക്കിംഗ് വീഡിയോകളെല്ലാം തന്നെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പോലീസ് സ്റ്റേഷൻ ഫൈറ്റ് രംഗങ്ങളുടെ വീഡിയോകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തോക്കുകൊണ്ട് അഭ്യാസം കാണിക്കുന്നു, മാസ് ആക്ഷൻ രംഗങ്ങൾ അനായാസം ചെയ്യുന്ന mammoottyയെയും സ്റ്റണ്ട് രംഗങ്ങളിൽ പരിക്കേൽക്കാനായിട്ട് സാധ്യതയുള്ള ഷോട്ടിൽ വീണു പോകുന്ന mammookkaയും ഒക്കെ നമുക്ക് ഈ സിനിമയിൽ കാണാം. ആ ഒരു ഷോട്ടിൽ നമുക്ക് കാണാം, ആ ഒരു വീഡിയോയുടെ ചെറിയ ശകലത്തിൽ നമുക്ക് കാണാം. അപ്പോൾ ഒരു കാര്യം ഓർപ്പിക്കാം, അത്രയ്ക്ക് കഠിനാധ്വാനത്തോടുകൂടി കിടിലൻ പെർഫോമൻസോടുകൂടി mammookka പ്രകടനം കാഴ്ചവെച്ചപ്പോൾ mammookkaയെ ഇഷ്ടപ്പെടുന്നവർ മാത്രമല്ല, ഈ സിനിമ ഇത്തരത്തിലുള്ളതാണെന്ന് അറിഞ്ഞപ്പോൾ കൂടുതൽ പേർ കൂടി ഈ ചിത്രത്തെ കാണുവാൻ ഇടിച്ചു കയറുന്ന കാഴ്ചയാണ് പല പല തിയേറ്ററുകളിലും, പ്രത്യേകിച്ച് മലബാർ ഏരിയയിലൊക്കെ വമ്പൻ തിരക്കാണ് സിനിമയ്ക്കുള്ളത്. ആ ഒരു തിരക്ക് ഇപ്പോഴും തുടരുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ turbo റിലീസ് ചെയ്ത് ഇന്ന് പതിനൊന്ന് ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ ചിത്രത്തിന്റെ കളക്ഷൻ പുറത്തുവിട്ടിരിക്കുകയാണ്. അത് ഓവർ ഓൾ വേൾഡ് കളക്ഷനാണ് ചിത്രത്തിനെ കുറിച്ച് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ചിത്രത്തിന് എഴുപത് കോടിക്ക് മുകളിലൊരു കളക്ഷനാണ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതും ഈ ഒരു പ്രതികൂല സാഹചര്യങ്ങൾ അതിജീവിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു കളക്ഷൻ നേടിയത് എന്ന് പറയുമ്പോൾ അത് നിസ്സാര കാര്യമൊന്നുമല്ല. മുപ്പതിലധികം കോടി രൂപയാണ് കേരളത്തിൽ മാത്രം ചിത്രം നേടിയെടുത്തിരിക്കുന്നത്. മറ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെയായി നാൽപ്പതിലധികം കോടിയുടെ കളക്ഷനാണ് ചിത്രം നേടിയെടുത്തിരിക്കുന്നത്. അങ്ങനെ turbo തന്റെ പടയോട്ടം തുടരുകയാണ്. ജോസേട്ടൻ അങ്ങനെ അരങ്ങ് തകർക്കുകയാണ്. turbo ടീം ഈ പ്രചരണങ്ങളെല്ലാം തന്നെ പൂർണ്ണമായി തള്ളിക്കളയുന്ന തരത്തിലുള്ള ആക്ഷൻ രംഗങ്ങൾ ചെയ്തത് ഡ്യൂപ്പിന്റെ സഹായത്തോടെ പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ പ്രചരണങ്ങളെല്ലാം പൂർണ്ണമായും തള്ളിക്കളയുന്ന തരത്തിലുള്ള മേക്കിംഗ് വീഡിയോകളാണ് turbo ടീം പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. സഹപ്രവർത്തകരടക്കം നിരവധി പേരാണ് mammoottyയെ പ്രശംസിച്ചുകൊണ്ട് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇത് ഇതുവരെ കാണാത്ത mammoottyയുടെ ആക്ഷൻ രംഗങ്ങളാണ് turbo സിനിമയുടെ ഹൈലൈറ്റുകളിൽ ഏറ്റവും പ്രധാനം. കാർ ചേസിങ്ങും അത്യുഗ്രൻ സ്റ്റണ്ട് രംഗങ്ങളുമൊക്കെ തന്നെ ഈ സിനിമയുടെ ആക്ഷൻ എന്റർടൈനർ നിലയ്ക്കുള്ള vysakh സംവിധാനം ചെയ്ത ടർബോയെ മുന്നിട്ട് നിർത്തുകയാണ്. അത് തന്നെയാണ് ചിത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകവും. ഏതായാലും ആക്ഷൻ രംഗങ്ങൾ കൊണ്ട് നമ്മുടെ കണ്ണുകളെ വിസ്മയിപ്പിക്കുന്ന mammookkaയുടെ അടുത്ത ഈ ടർബോയുടെ രണ്ടാം ഭാഗത്തിന് കൂടി നമ്മൾ കാത്തിരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.